മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിനായുള്ള അന്വേഷണത്തിൽ നിർണായക ലീഡ് ലഭിച്ചിരിക്കുന്നു പോലീസിന്. ഇപ്പോൾ വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലുണ്ടെന്നാണ് സൂചന. കാണാതായ ഈ മാസം നാലിന് രാത്രി ഏഴേ മുക്കാലിന് യുവാവ് Palakkad K S R T C സ്റ്റാൻഡിലെത്തിയതിന്റെ C C T V ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ദൃശ്യങ്ങളിലുള്ളത് വിഷ്ണുജിത്ത് തന്നെയാണെന്ന് കുടുംബവും സ്ഥിരീകരിക്കുന്നു.
പോലീസുകാർ ഇപ്പോൾ ലാസ്റ്റ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അവൻ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലോട്ടുള്ള ബസ് കയറിയതായിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്.
അത് വിഷ്ണുജിത്ത് തന്നെയാണോ സി സി ടി വിയിലുള്ള?
അതെ അതെ, അതവൻ തന്നെ, അതവൻ തന്നെ.
ഇങ്ങനെ യാത്ര പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഒന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കല്യാണത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പോവാന്നല്ലാണ്ട് അതവൻ അവിടെ പോയിട്ട് നമ്മളെ വിളിച്ച് പറയുക ചെയ്തത്. അല്ലാണ്ട് കോയമ്പത്തൂരിൽ നിന്നൊരു സംസാരമൊന്നും വന്നിട്ടേ ഇല്ല ഇതുവരെ.
കോയമ്പത്തൂർ മുമ്പ് പോകാറുണ്ടോ? പരിചയക്കാരോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, കോയമ്പത്തൂർ നമുക്ക് പരിചയക്കാരുമില്ല. കിവീൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്. അവൻ കോയമ്പത്തൂരാണോ എന്ന് എനിക്കറിയില്ല. അവൻ തമിഴാണ്. അല്ലാണ്ട് വേറെ ആരും കോയമ്പത്തൂരുള്ളതായിട്ട് നമുക്കറിയില്ല. പിന്നെ നമ്മുടെ ഒരു അമ്മാവനുണ്ട്, പക്ഷേ അമ്മാവൻ സേലത്താണ്, കോയമ്പത്തൂരല്ല.
ഈ വിഷ്ണുജിത്തിന് ഇവിടെ നിന്ന് ഒരു ബാഗ് ഉണ്ടായിരുന്നു പോകുന്ന സമയം?
ഇല്ല ഇല്ല, ബാഗില്ല. പോലീസുകാർ പറഞ്ഞായിരുന്നു ഒരു ബാഗും തൂക്കിയിട്ട് പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളതെന്നാണ് അവർ പറയുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ സാധാ ഡ്രസ്സിലാണ് പോയിരിക്കുന്നത്. അവിടുന്ന് ഇപ്പോൾ ശരത്ത് ക്യാഷ് വാങ്ങിയെന്ന് പറയുമ്പോഴും അപ്പോഴും ബാഗില്ല കയ്യിൽ.
കോയമ്പത്തൂർക്ക് ഇതുവരെ അവൻ ഇതിനു മുമ്പ് പോയതായിട്ടുള്ള അറിവ് നമുക്കില്ല. അവനവിടെ ഫ്രണ്ട് ഉണ്ടോന്നോ അങ്ങനെ ഒരു കാര്യം അറിയില്ല. വെള്ള ഷർട്ടും പിന്നെ ആ ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റും.
അതേ ദൃ- അതേ വസ്ത്രം തന്നെ ഇപ്പൊ സി സി ടി വി ദൃശ്യം.
അതെ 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 അതെ.
ഈ ആ ബാഗ് ഇവിടെ നിന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്നു, അത് പുതിയ ബാഗാണെന്ന് പറയുന്നത്.
ഇല്ല ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ ബാഗില്ല. പുറത്തിറങ്ങുന്ന മാതിരി അങ്ങനെയാണ് പോയത്. പാലക്കാട്ടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുമില്ല. പോകുന്നതിൻ്റെ തലേ ദിവസം അവൻ്റെ ചേച്ചീനോടും കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണം, അപ്പോൾ ഞാൻ പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞ് പോയി. പന്ത്രണ്ട് ഒരു മണിയുടെ മുമ്പായിട്ട് അവൻ പത്തായിരം പത്തായിരം ഉറുപ്പ്യ അവർ മോളെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു.
എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു വിഷ്ണുവിന്?
അങ്ങനെയുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് പോകുന്നത് വരെ ഹാപ്പി ആയിരുന്നു. തലേ ദിവസമൊക്കെ നല്ല ഹാപ്പിയിലായിരുന്നു. രാവിലെ പോകുന്നത് വരെ.
മലപ്പുറം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിഷ്ണുജിത്ത് എങ്ങോട്ടാണ് പോയത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. കോയമ്പത്തൂരിലുണ്ട് എന്ന സൂചനകൾ കേന്ദ്രീകരിച്ച് തന്നെയാണോ ഇപ്പോഴത്തെ അന്വേഷണം? ഈ സുഹൃത്തുക്കളുടെ മൊഴിയെടുത്തതിൽ നിന്നും എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
വിനിത, ഇത്തരത്തിൽ കാണാതായ നാലാം തീയതി രാവിലെ കാണാതായ വിഷ്ണുവിന് എന്തെങ്കിലും അപായം സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളതായിരുന്നു ഏറെ ആശങ്കയുണ്ടായിരുന്ന കാര്യം. പക്ഷേ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അന്വേഷണ സംഘം എത്തിയിരിക്കുന്ന നിഗമനം വിഷ്ണുജിത്ത് തന്നെ മനഃപൂർവ്വം ഇത്തരത്തിലൊരു മാറി നിൽക്കൽ നടത്തിയിരിക്കുകയാണ് എന്നുള്ളത്. കഞ്ചിക്കോട് ഭാഗത്ത് നിന്ന് വീണ്ടും പാലക്കാട്ടേക്ക് മടങ്ങി എന്നായിരുന്നു സുഹൃത്തുക്കളുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തിയത്. അങ്ങനെ Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്നും വൈകുന്നേരം നാലാം തീയതി വൈകുന്നേരം ഏഴ് നാൽപ്പത്തി അഞ്ചോടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, അവിടെ നിന്നും Coimbatore K S R T C ബസ്സിലേക്ക് കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ അതിർത്തി കടക്കുന്നതിന് മുമ്പായി വാളയാർ ഹൈവേയിൽ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ടവർ ലൊക്കേഷൻ പരിധിയിൽ വെച്ചുകൊണ്ട് വിഷ്ണുജിത്തിന്റെ മൊബൈൽ ഫോൺ ഓഫാവുകയും ചെയ്തു. സ്വാഭാവികമായും കോയമ്പത്തൂരിലേക്കുള്ള യാത്രാ മധ്യയാണ് ഇത്തരത്തിൽ ഫോൺ ഓഫായതെന്നാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലേക്ക്, ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് എത്തിയത്. രണ്ട് രണ്ട് സംഘമായി തന്നെ ഇപ്പോൾ പോലീസ് ഇതിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. വിഷ്ണുജിത്തിന്റെ എന്താ സുഹൃത്തുക്കളും അതേപോലെ തന്നെ വിഷ്ണുജിത്ത് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലുണ്ടായിരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ പോലീസ് സംഘം ശേഖരിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ന് പുലർച്ചെ കോയമ്പത്തൂരിലെത്തിയ അന്വേഷണ സംഘം ഇപ്പോഴും കോയമ്പത്തൂരിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയ വിഷ്ണുജിത്ത് അവിടെ എത്തി എന്നുള്ള രീതിയിൽ ചില നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ ലഭിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുവരെ വിഷ്ണുജിത്തിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിഷ്ണുജിത്ത് പോകുന്ന സമയത്ത് തൊട്ടടുത്തേക്ക് എന്നുള്ള രീതിയിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെങ്കിലും പിന്നീടാണ് ഇത്തരത്തിൽ പാലക്കാട്ടേക്കാണ്, മലപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്ത് പാലക്കാട്ടേക്കാണ് പോയത് എന്നുള്ള വിവരം ആ കുടുംബത്തെ അറിയിക്കുന്നത്. എന്തായാലും ആ പോകുന്ന സമയത്ത് കയ്യിൽ ഉണ്ടാവാതിരുന്ന ഒരു ബാഗ്, പുതിയ ഒരു ബാഗ് കൂടി വിഷ്ണുജിത്തിന്റെ കയ്യിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു യാത്രക്കുള്ള ഒരുക്കത്തിലാണ് വിഷ്ണുജിത്ത് എന്നാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്ന നിഗമനം. വിനിത.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയതായാലും കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് വിഷ്ണുജിത്തിനായുള്ള അന്വേഷണം പോലീസ് തുടരുകയാണ്. നിർണായക ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.